അതുകൊണ്ട് ഒന്നുകൂടി പറയുകയാണ്, എൻ്റെ പേര് നാരായണൻ എന്നാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. ഞാൻ ഒരു വില്ലേജ് ഓഫീസറായിട്ട് പെൻഷൻ പറ്റിയ ആളാണ്. ഭാര്യയും മൂന്ന് കുട്ടികളുമാണുള്ളത്. കുട്ടികളെല്ലാം വിവാഹം കഴിഞ്ഞു, അവർക്കൊക്കെ കുട്ടികളായി. ഒരാൾക്ക് കൂടി ഒരു വീടുണ്ടെങ്കിൽ അവരുടെ കാര്യം സേഫായി എന്ന് വേണമെങ്കിൽ പറയാം, ഇവിടെ പറ്റില്ല. പിന്നെ ഇപ്പം ഈ കഴിഞ്ഞ മാസം ഇപ്പം എനിക്ക് സന്തോഷം ഉണ്ടായിട്ടില്ല എങ്കിലും പല മഹാന്മാരും രാഷ്ട്രീയക്കാരും കവികളും ഒക്കെ നമ്മളെ വിട്ടുപിരിഞ്ഞ ഒരു കാലമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ അവസാനം ഉണ്ടായത്. അപ്പോൾ അതിൽ അതിനിപ്പോൾ ഒരു സന്തോഷത്തിൻ്റെ കാര്യമില്ല. പിന്നെ സന്തോഷിക്കാൻ എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ ഒരു ചെറിയ ഏർപ്പാടായിട്ടിരിക്കുകയാണ് ഇവിടെ ഒരു കച്ചവടമായിട്ട്. അതിങ്ങനെ ലേശം അഭിവൃദ്ധിപ്പെട്ടുകൊണ്ട് വരികയാണ്. അത് മാത്രമേ എനിക്ക് പറയാൻ. ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.